ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. നമുക്കെല്ലാ ആൾക്കാർക്കും നന്നായിട്ടറിയുന്ന കാര്യം അറിയാം, എന്നിട്ടും നമ്മളത് മനഃപൂർവ്വം നടപ്പിലാക്കില്ല എന്ന് വാശി പിടിക്കുന്ന കാര്യവും. നമ്മുടെ കുരുന്നു കുഞ്ഞുങ്ങളെ നമ്മൾ പഠിപ്പിക്കുന്ന ഏത് പാഠവും നന്മയായാലും തിന്മയായാലും അത് കുഞ്ഞുങ്ങളിൽ ആഴത്തിൽ പതിയും. നന്മ ഒരു കാര്യം കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കുകയാണെങ്കിൽ അവർ വളരും തോറും അതിൻ്റെ പ്രവർത്തനം നടത്തുവാനുള്ള ശ്രമം നടത്തിക്കൊണ്ടേയിരിക്കും. അവർ ലക്ഷ്യസ്ഥാനത്തെത്തുകയും ചെയ്യും. കുഞ്ഞു കുട്ടികളായിരിക്കുമ്പം നമ്മൾ ഒരല്പം വളർന്നു കഴിഞ്ഞാൽ അവരോട് ചോദിക്കും, നീ ആരാവണം? ആദ്യം കുട്ടികൾ പറയും അമ്മയും അച്ഛനും ആവണം. പിന്നെ കുട്ടികൾ കുറച്ചുകൂടെ വളർന്നിട്ട് വരുമ്പോഴത്തേക്ക് ആ കുട്ടികൾ പറയും, എനിക്ക് പോലീസാവണം, എനിക്ക് പട്ടാളത്തിൽ ചേരണം, എനിക്ക് ടീച്ചറാവണം, എനിക്ക് ഡോക്ടറാവണം, എനിക്ക് എഞ്ചിനീയറാവണം. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് അവർക്ക് തിരഞ്ഞെടുക്കാനുള്ള നല്ല കാര്യങ്ങൾ അവർ തന്നെ തിരഞ്ഞെടുത്തിട്ട് വ്യക്തമായി കൃത്യമായി തന്നെ പറയും. ഇത് കുഞ്ഞുനാളിലേ കിട്ടുന്ന കാര്യങ്ങളാണ്. നമ്മൾ ഏത് കാര്യവും കുഞ്ഞുങ്ങളെ നന്നായി മനസ്സിലാക്കിച്ചു കൊടുക്കാൻ ശ്രമിക്കണം. ഇന്നത്തെ തലമുറ അവരുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തിട്ട് അവരുടെ വാശിക്കും വൈരാഗ്യത്തിനും നമ്മൾ നിന്നു കൊടുത്തിട്ട് അവർക്ക് വരുന്ന നാശങ്ങളിൽ പങ്കെടുക്കാൻ മാത്രം ശ്രമിക്കുകയും അതിനനുസരിച്ച് വല്ലാതെ വേദനിക്കുകയും ചെയ്യും. ഒരു കുഞ്ഞും നന്നാവാൻ ആഗ്രഹിക്കില്ല. ഒരു കുഞ്ഞും അവരുടെ ദുശീലങ്ങളിൽ നിന്ന് മാറാനും ആഗ്രഹിക്കില്ല. പക്ഷേ മുതിർന്നവരായ നമ്മൾ അതിനെ മാറ്റിയെടുക്കേണ്ടത് നമ്മുടേതായ ആവശ്യമാണ്. എന്നാൽ മാത്രമേ കുട്ടികൾക്ക് നല്ലതായി വളരാൻ കഴിയൂ. കുടുംബത്തിൽ നിന്നാണ് എല്ലാം കിട്ടുന്നത്. എല്ലാം നന്മയായാലും നേട്ടങ്ങളായാലും ഭാഗ്യമായാലും കുടുംബത്തിൽ നിന്നാണ് കിട്ടുന്നത്. ഈ കുടുംബത്തിൽ നിന്നും കിട്ടുന്നത് വേദനിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ, വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ, അതുപോലെ മറ്റുള്ള ആൾക്കാരുമായിട്ടുള്ള ബന്ധം നല്ല രീതിയിൽ പുലർത്താത്ത കുടുംബക്കാരാണെങ്കിൽ നമ്മുടെ കുട്ടിയും അതുപോലെ തന്നെ വളരുകയുള്ളൂ. എപ്പോഴും ഉള്ളിൽ നിറയ്ക്കുന്ന അഴുക്കുകളും കൊണ്ട് നടന്ന് അതിൻ്റെ കുറേ ഭാഗം കുട്ടികൾക്കും കൊടുത്ത് കുട്ടികൾ അതിനെ നല്ല രീതിയിൽ വളർത്തിയെടുത്ത് നശിപ്പിക്കാനേ നോക്കാറുള്ളൂ. കുടുംബത്തിൽ നിന്നും കിട്ടുന്ന ഈ അഴുക്കുകൾ കുടുംബത്തിലുള്ളവരാദ്യം മാറ്റിയാൽ മാത്രമേ കുഞ്ഞുങ്ങൾക്കും അത് ശരിയായി തോന്നുകയുള്ളൂ. നമ്മൾ കൊടുക്കുന്ന ഏത് കാര്യവും കുഞ്ഞിന് നന്മയുണ്ടാകണം എന്നുള്ള ബോധത്തോടു കൂടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അത് നന്മയായി തന്നെ മാറും. തിന്മയാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ അത് നിറഞ്ഞിട്ട് നാളൊരു സമയം അത് അവർ തന്നെ കൊയ്തെടുക്കേണ്ടി വരും. അവർക്ക് ഉയരാൻ പറ്റില്ല, വളരാൻ പറ്റില്ല. ഇത് നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കുന്ന കാര്യമാണ്. പക്ഷേ 90% ആൾക്കാർ കുഞ്ഞുങ്ങളുടെ നന്മയാണെന്ന് വിചാരിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവനും തിന്മ തന്നെ ആയിരിക്കും. അവരതിന് ശ്രമിക്കുന്നില്ല, അവരാ കുഞ്ഞുങ്ങളുടെ ആ നേട്ടങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുന്നില്ല. നല്ലതും ചീത്തയും പറഞ്ഞു കൊടുക്കാനുള്ള ഉത്തരവാദിത്വവും നമ്മൾ ഏറ്റെടുക്കുന്നുമില്ല. ഏത് കാര്യവും നന്മയിലൂടെ കുട്ടികൾ വളർന്നാൽ ഇന്നല്ലെങ്കിൽ നാളെ അവരുടെ മനസ്സിലത് ഇട്ടിട്ട് അവർ നന്മ കൊയ്യാൻ തന്നെ ശ്രമിക്കും. തനിക്കായിട്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കണമെന്നോ തനിക്കായിട്ട് എന്തെങ്കിലും ഭാഗ്യം വേണമെന്നോ ആഗ്രഹിക്കാതെ സമൂഹത്തിന് വേണ്ടിയും അവർ നന്നായി ശ്രമിക്കും. രാജ്യത്തിന് വേണ്ടിയും അവർ നന്നായി ശ്രമിക്കുകയും ചെയ്യും. ഒരുപാട് പരാജയങ്ങൾ സംഭവിക്കും, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ഒന്നും കണക്കിലെടുക്കാതെ മുതിർന്ന ആൾക്കാരുടെ നിന്നും കിട്ടിയ ആ അനുഭവങ്ങളും സന്തോഷങ്ങളും അവർ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇതിലൂടെ അവർ നേടുന്നത് ഒരുപാട് നല്ല കാര്യങ്ങളായിരിക്കും. പക്ഷെ തിന്മ നിറച്ചു വച്ചിട്ട് കുട്ടികളെ കൊണ്ട് നന്മ വിതയ്ക്കണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് നടക്കുന്ന കാര്യം അല്ല. വിതച്ചതേ കൊയ്യൂ. നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് നമ്മൾ പല പ്രാവശ്യം ആലോചിക്കേണ്ടി വരും. ഇതിൽ നന്മയുണ്ടോ തിന്മയുണ്ടോ എന്ന് തിരിച്ചറിഞ്ഞേ പറ്റൂ. അത് കാരണം ഏതൊരു കുരുന്ന് മനസ്സിലും നമ്മൾ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിറയ്ക്കരുത്. കുറച്ച് നിർബന്ധ ബുദ്ധിയോടുകൂടി മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് നമ്മളുടെ കുട്ടികളെ നമ്മളുടെ കയ്യിൽ കിട്ടുകയുള്ളൂ. ഈ കുട്ടികൾ എത്ര തന്നെ ആയാലും അവർ വിചാരിക്കുന്നത് അവരുടെ നല്ല കാര്യങ്ങളാണ് അവർ ചെയ്തു കൂട്ടുന്നതെന്നാണ് നമുക്ക് നന്നായിട്ടറിയാം. അവർ ചെയ്യുന്നത് മുഴുവനും തെറ്റാണെന്ന്, ആ തെറ്റാണെന്നുള്ള ബോധം അവരിൽ നിറയ്ക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അവരെ നശിപ്പിച്ച് കളയാതെ മുന്നോട്ട് കൊണ്ടുപോവുക. ഏറ്റവും കൂടുതൽ നേട്ടം അച്ഛനും അമ്മയ്ക്കും തന്നെയാണ്. അത് മറന്ന് പ്രവർത്തിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം കിട്ടും, എല്ലാ ആൾക്കാർക്കും ഇത് എടുക്കാനും കഴിയും. നാളെ കരയുന്നതിന് പകരം ഇന്ന് നന്നായിട്ട് ശ്രമിച്ച് അവരെ തന്നിലേക്ക് കൊണ്ടുവന്ന് നന്മ നിറയ്ക്കുക. നമ്മുടെ ചീത്ത സ്വഭാവങ്ങളെല്ലാം മാറ്റുക. എന്നാൽ മാത്രമേ വിജയം ഉണ്ടാകുകയുള്ളൂ. ഭഗവാൻ അത് കൊടുക്കാൻ കഴിയും, നമ്മൾക്കതെടുക്കാനും കഴിയും. എല്ലാവർക്കും ഇത് വേണം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.